റിപ്പോർട്ടർ ബ്രേക്കിംഗിലേക്ക്. Malappuram ത്ത് വിദ്യാർത്ഥികളുടെ ഉച്ചക്കഞ്ഞിക്കുള്ള അരി കടത്തി. രാത്രിയുടെ മറവിലാണ് അരി കടത്തുന്നത്. Morayur V H M higher secondary സ്കൂളിൽ നിന്ന് സ്വകാര്യ വാഹനത്തിലാണ് അരി കടത്തൽ. അരികടത്തിന് പിന്നിൽ സ്കൂളിലെ അധ്യാപകൻ തന്നെയാണെന്നാണ് ആരോപണം. അരിക്കടത്തിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആരോപണം നിഷേധിച്ച് സ്കൂൾ അധികൃതർ രംഗത്തെത്തി. ദൃശ്യങ്ങളെക്കുറിച്ച് അറിയില്ല എന്നാണ് ആരോപണം. വസ്തുതാവിരുദ്ധമാണ് എന്നും അധികൃതർ പറയുന്നു.
ഇവിടെ സ്കൂളിൽ രാത്രിയിൽ രാത്രി അർദ്ധരാത്രിയിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ടി പി രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ, ഇവിടുത്തെ പി ടി അധ്യാപകൻ, ഇയാൾ അരി കടത്തി കൊണ്ടുപോകണായിട്ട് പിക്കപ്പ് വാൻ വിളിച്ചു തന്നിട്ട് ഒരു മാക്സിമം പിക്കപ്പ് വിളിച്ചു കൊടുത്തിട്ട് അതിൽ അരി കടത്തി കൊണ്ടുപോകണമാണ് വീഡിയോയിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇയാൾക്കെതിരെ കർശന നടപടി, കളവ് കേസിന് ചാർജ് ചെയ്തിട്ട് ഇയാളെ ജയിലടക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇത് ഈ പാവപ്പെട്ട കുട്ടികളുടെ അരിയാണ് ഇയാൾ കടത്തി കൊണ്ടുപോയത്. ഇത് വീഡിയോയിലും വലിയ സഹിതം ഇനി ഇതിലും വലിയ തെളിവൊന്നും നൽകാനില്ല. ഇതിവിടെ പ്രധാന അധ്യാപകരുടെയും അവരുടെ മറ്റുള്ളവരെ അറിവോട് കൂടിയിട്ടാണ് കൊണ്ടുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ചാവി ഇയാളെ കയ്യിലൊരു നിലക്കും കിട്ടാൻ സാധ്യതയില്ല. കാരണം പ്രധാന അധ്യാപകരല്ലാതെ മറ്റവരാരും ഈ ചാവി കൊടുക്കാൻ സാധ്യതയില്ല. ഇവരെത്തുന്ന ചാവി വാങ്ങിയിട്ടാണ് ആ വീഡിയോ തന്നെ.
അഷ്കർ വിശദാംശങ്ങളുമായി. അഷ്കർ അലി, എന്താണ് സംഭവിച്ചത്?
നികേഷ്, വിദ്യാർത്ഥികൾക്ക് ഉച്ച കഞ്ഞിക്ക് വേണ്ടി ഓരോ വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ചുകൊണ്ടാണ് സർക്കാർ അരി വിതരണം ചെയ്യുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ഏകദേശം നൂറ്റി നാൽപ്പതോളം ഗ്രാം അരി എന്നുള്ള തോതിലാണ് ഓരോ വിദ്യാർത്ഥികളുടെ എണ്ണം എടുത്തുകൊണ്ട് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അത് വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഉച്ചഭക്ഷണം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഫണ്ട് അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിവാദങ്ങൾ നടക്കുന്നിടയാണ് ഇപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഉച്ചക്കഞ്ഞി ക്കുള്ള അരി പോലും അതിൽ പോലും കൈയിട്ട് വാരലുണ്ടായിരിക്കുന്നു. അല്ലെങ്കിൽ അതുപോലും രാത്രിയുടെ മറവിൽ അരി അരിക്കടത്ത് നടത്തിയത് കമ്പോളത്തിൽ കൊണ്ടുപോയി മറിച്ച് വിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള ആരോപണം ഉയരുന്നത്. Malappuram Morayur വെക്ക V H M higher secondary സ്കൂളാണ്. ഏകദേശം പത്ത് നാലായിരത്തോളം പഠി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. പഠന നിലവാരത്തിലേക്ക് മുന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ ആ സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയ വ്യക്തി പറയുന്നത് ഏകദേശം ജനുവരി രണ്ടാം തീയതി രാത്രിയിലാണ് ഈ അരിക്കടത്തുണ്ടായത് എന്നുള്ളതാണ്. മുമ്പും പലതവണ ഇത്തരത്തിൽ അരിക്കടത്തുണ്ടായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ തീരുമാനിച്ചത്. അങ്ങനെ രാത്രി ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്.
രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സ്വകാര്യ വാഹനം, ഒരു മാക്സിമം പിക്കപ്പ് വാഹനം സ്കൂളിൻ്റെ അടുത്തേക്ക് എത്തുന്നു. ആ വാഹനം സ്കൂളിലെ അരി സൂക്ഷിക്കുന്ന ഗോഡൗണിൻ്റെ സമീപം നിർത്തുന്നു. പിന്നീട് ഒരു അധ്യാപകൻ ചെന്ന് വാതിൽ തുറന്ന് അതിൻ്റെ അകത്തു നിന്നും അരി എടുത്ത് ഒരു ചുമട്ട് തൊഴിലാളിയുടെ സഹായത്തോടെ അരി ചാക്കുകളിലാക്കി കൊണ്ടുപോയി പിക്കപ്പ് വാനിൽ വെക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. പിക്കപ്പ് വാഹനത്തിലേക്ക് ആ റൂമിനകത്തു നിന്നും അധ്യാപകൻ്റെ സഹായത്തോടെ അരി തലച്ചുമട ഏന്തി കൊണ്ടുവന്ന് പിക്കപ്പ് വാഹനത്തിൽ വെച്ച് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച, രണ്ട് മൂന്ന് ചാക്ക് അങ്ങനെ കൊണ്ടുപോകുന്ന ദൃശ്യം നമുക്ക് ഇതിൽ തന്നെ കാണാൻ കഴിയും. അതാ കിലോ കണക്കിന് അരി ഇത്തരത്തിൽ കടത്തി എന്നുള്ളതാണ് ആരോപണം. സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് വിദ്യാഭ്യാസ വകുപ്പിനുമൊക്കെ തന്നെ ഇപ്പോൾ തന്നെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ അരിക്കടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെ നമ്മൾ നമ്മൾ സ്കൂൾ അധികൃതരുമായി നമ്മൾ നേരിട്ട് സംസാരിച്ചിരുന്നു. എന്നാൽ പ്രധാന അധ്യാപകരടക്കം ഈ വാർത്ത നിഷേധിക്കുകയാണ് ചെയ്തത്.
ശരി,
അങ്ങനെ ദൃശ്യങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് അറിയില്ല എന്നുള്ള ഒരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ദൃശ്യങ്ങളിൽ അരിക്കടത്തിന്റെ കാര്യം വ്യക്തമാണ്.
റൈറ്റ്, അതാണ് ദൃശ്യങ്ങൾ ദൃശ്യങ്ങളാണ് പ്രധാന തെളിവായി നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്.
നികേഷ്.
അഷ്കർ അലിയാണ് Malappuram ത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
സ്കൂൾ ഉച്ചക്കഞ്ഞിക്കായി നൽകിയ അരിക്കടത്തെന്ന ആരോപണം സ്കൂൾ അധികൃതർ ആ, നിഷേധിച്ചിട്ടുമുണ്ട്.